കണ്ടപ്പോഴത്തേക്കും മണിക്കുട്ടൻ, ആ നല്ല പേര് എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് 24 മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും. വിവരം കെട്ടവന്മാരെ, നിന്റെ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം എവിടെ പോയി കിടക്കുന്നു? നിന്റെ ദൈവം ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ലേടാ ഊളകളെ. ഇതുപോലെ ക്രിസ്ത്യാനികൾ യേശു എന്നുള്ള പേരിലും ജീസസ് എന്നുള്ള പേരിലും ഒക്കെ ആയിട്ട് ഏതോ ഒരു ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുക. അവർ വിളിക്കുന്ന ദൈവം ആരെന്നറിയത്തില്ല. പെന്തക്കോസുകാരാ, ഇനിയെങ്കിലും മനസ്സിലാക്കുക. ക്രിസ്ത്യാനിയെ, കത്തോലിക്ക, ഓർത്തഡോക്സുകാരാ, യാക്കോബിറ്റുകാരാ, നീ വിളിക്കുന്നൊരു സാത്താനെയാണ്.
Time media യിലേക്ക് സ്വാഗതം. പിന്നെ റീന പാൻസ് എന്നുള്ള ഒരു സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് വന്ന് ലൈവിൽ വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവള് മുസ്ലിമാനെയാണ് കൂടുതലും ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഏത് തൊട്ടാലും ഏത് പിടിച്ചാലും ഏത് പറഞ്ഞിരുന്നാലും മുസ്ലിമാനാണല്ലോ നല്ല വാക്ക്, അതിൽ കൂടിയാണല്ലോ റീച്ച് കിട്ടുന്നത്. ചാഞ്ഞു കിടക്കുന്ന മരത്തിലാണല്ലോ കയറാൻ എളുപ്പം, അതിലാകുമ്പോഴത്തേക്ക് വേറെ കുഴപ്പമില്ല. അതെങ്ങാണം വലിയ സംഘികളോടെങ്ങാണമാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇവളെ എന്നേ അവന്മാർ അവിടെ പോയി തീർത്തേനായിരുന്നു. അപ്പൊ അതവർക്ക് നല്ലപോലെ അറിയാം. എന്നാൽ ദാ ഇപ്പോ നല്ലവരായ ഹൈന്ദവർക്കും വെച്ചിട്ടുണ്ട്. ഇവളിപ്പോ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കുകളും വളരെ മോശപ്പെട്ട രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് നല്ലവരായ ഹൈദർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, സംഖ്യയുള്ള കാര്യമല്ല. ഹൈന്ദവർമാർക്ക് അവർ കുപ്പിയെടുത്ത് വെച്ചിട്ട് നിങ്ങളിതിൽ ആവാഹിക്കുന്ന കാര്യങ്ങളും ഇതിലാണ് ദൈവം ഇരിക്കുന്നത്, അവളെ ജീസസിനെ സൂക്ഷിക്കണമെന്നും ശാത്താനെയാണ് നിങ്ങൾ സേവിക്കുന്നതെന്നും അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവരെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. നമുക്ക് മുസ്ലിമാന് അങ്ങനെ ഒരു ചരിത്രമേ ഇല്ല. കാരണം നമ്മളോട് നമ്മളെ സൃഷ്ടാവ് പറഞ്ഞിരിക്കുന്ന, എനിക്ക് എൻ്റെ മതം, നിനക്ക് നിന്റെ മതം, നീ അതിലാണ് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മതത്തെയും ഉപദ്രവിക്കാൻ പാടില്ല, നിന്റെ മതത്തെ നിന്ദിക്കുവാനും പാടില്ല. നിന്റെ മതത്തെ നിന്ദിച്ചു കഴിഞ്ഞാൽ എന്നെ നിന്ദിക്കുന്നത് പോലെയാണെന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് സൃഷ്ടാവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു അമ്പലങ്ങൾ പൊളിക്കുവാനോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ കല്ല് പറക്കി എറിയുവാനോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവായ ഒരു സഹോദരനെ മോശപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അവൻ മനുഷ്യനല്ലാതെ ആക്കി തീർക്കുവാനോ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട കുറഞ്ഞൊരു മനുഷ്യൻ, അങ്ങനെയുള്ള യാതൊന്നും ഒരു ഇസ്ലാം ഞാൻ നോക്കിയിട്ട് ഒരു ഗ്രന്ഥങ്ങളിലും യൂട്യൂബിൽ തന്നെ നമുക്ക് ഇത് അടിച്ചു നോക്കിയാൽ കാണാം. പിന്നെ അത് മാത്രമല്ല, എനിക്ക് അറബും ഏകദേശം അറിയാം. അറബിൽ രാജ്യങ്ങളിൽ നിന്നിട്ടുള്ളതുണ്ട്, 7 രാജ്യത്തോളം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അറബ് ഭാഷകളും ഏകദേശമൊക്കെ അറിയാം. മുഴുവനായിട്ട് അറിഞ്ഞില്ലെങ്കിലും ഏകദേശമൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഖുർആൻ ഓതുമ്പോഴത്തേക്ക് അതിൽ നിന്നൊക്കെ ഉള്ള അക്ഷരങ്ങൾ അറിയാം. അപ്പൊ അതിലൊന്നും നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, മറ്റുള്ള മതത്തെ നിന്ദിച്ച് കാണണമെന്നോ നിന്ദിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ മതത്തെ കൊന്നൊടുക്കണമെന്നോ എന്നൊന്നും പറഞ്ഞില്ല. നിങ്ങൾ നമ്മളെ മാതാപിതാക്കളോടുള്ള കടമകളും നമ്മളെ അയൽവാസികളോടുള്ള കടമകളും, അയൽവാസി അത് മതത്തെക്കുറിച്ച് തന്നെ പോലും പറയുന്നില്ല. നിന്റെ അടുത്ത് താമസിക്കുന്ന 40 വീടുകൾ അവർ പട്ടിണിയിലായിരിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ആ 40 വീട് ഏതെങ്കിലും ഒരു വീട് പട്ടിണിയിലായിരിക്കുമ്പോൾ നീ ആഹാരം കഴിച്ചിട്ട് വയറ് നിറച്ച് കിടന്നുറങ്ങുന്നത് തെറ്റാണെന്നാണ്. 40 വീടുകളെ കാര്യം ഒരു മനുഷ്യനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അത്രത്തോളം വ്യക്തിപരമായ നല്ല നിലയിലാണ് നമ്മളെ ഖുർആൻ നമ്മളെ രേഖപ്പെടുത്തുന്നത്, വിശ്വസിപ്പിക്കപ്പെടുന്നത്. ഇതെല്ലാം ഒരു സൈസ് കച്ചടകൾ എന്ന് പറഞ്ഞാൽ ഇത് എവിടൊക്കെയാണ് യഥാർത്ഥത്തിൽ ഷെയ്ത്താൻ എന്ന് പറയുന്നത്? ഇവള് പറയുന്ന ഷാത്താൻ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള ഒരു വർഗങ്ങളാണ്. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിഞ്ഞ് വേണം ജീവിക്കാൻ. ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇപ്പോഴും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നു. എനിക്ക് വലിയ നിലകളിലൊന്നും എത്തണമെന്നുള്ള ആഗ്രഹവും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ പിന്നെ ഇപ്പൊ എൻ്റെ പ്രായങ്ങൾ ഇങ്ങനെ ആയി വരുന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ യൂട്യൂബ് എടുക്കുന്നത്. കാരണം ഇനിയിപ്പം വലിയ നിലയിലൊന്നും ഇനിയിപ്പം വലുതായിട്ടൊന്നും ജോലി ചെയ്ത് ജീവിക്കാൻ ഒക്കുന്ന ഒരു കണ്ടീഷനൊക്കെ, പ്രായങ്ങളൊക്കെ ഒരുപാടായി, കാണുന്ന കണക്കൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, 10, 25, 30 വർഷത്തിന് മുമ്പാണ് ഞാൻ സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ലെവലിലേക്കാണ് ഇനിയൊക്കെയുള്ള പ്രായങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടി കഴിഞ്ഞു പോകാനേ ഒക്കുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ ഇത് തന്നെ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും സഹായ സഹകരണങ്ങളും എനിക്ക് നിങ്ങളിൽ നിന്നും ഉണ്ടാവണമെന്ന് അതൊക്കെ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടല്ല, അല്ലാതെയുള്ള എന്തെങ്കിലുമൊക്കെ വല്ല ലൈക്കോ അല്ലെ സബ്സ്ക്രൈബറോ എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നാൽ അത്രയും നല്ലത്. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. എല്ലാവരും സഹകരണം ഉണ്ടാവണം എന്ന്, അല്ലാതെ എനിക്ക് ഇതിൽ നിന്നും കൊണ്ട് വേറെ നേട്ടങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ 10 പേര് നമ്മളറിയും, അത് തന്നെ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. 10 പേര് നമ്മളറിയാം. പിന്നെ നാം ഇതിനു വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള ശൈത്താന്മാർ പലതും പറയുന്നതിനെ എതിർത്ത് പറയുക. കാരണം എന്ന് പറഞ്ഞാൽ അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് തീർക്കുക. ഇവരൊന്നും പറയുന്നത് യഥാർത്ഥ ശരിയുള്ള കാര്യമല്ല. അതുപോലെ ഇവർ കൂട്ടിയടിപ്പിക്കാൻ വരുന്നത് അതും ശരിയല്ല. കൂട്ടിയടിപ്പിക്കുന്നത് അത് ഈ മുട്ടനാടുകളെ കൂട്ടിയിടിപ്പിക്കുന്ന ചെന്നായുണ്ടല്ലോ, അതുപോലെയാണ് മറ്റുള്ളവരായത്. നമുക്ക് ഒരു മതത്തിലുള്ള ഒരു മനുഷ്യനെ കൊല്ലാനും നമുക്ക് അർഹത നമ്മളെ പഠിപ്പിക്കുന്നില്ല. അവര് നമ്മളെ കൊല്ലാനും പഠിപ്പിക്കുന്നില്ല. അവരെ സേവനം ചെയ്യുവാനാണ് പഠിപ്പിക്കുന്നത്, സഹായിക്കുക. അവർക്ക് വേണ്ടി, അവർക്ക് എന്തെങ്കിലും ഒരു വേദന വന്നാൽ ആ വേദനയിൽ പങ്കുചേർന്ന് അവരെ ആ വേദന ഇല്ലാതാക്കി തീർക്കുക. അവർക്കൊരു സാമ്പത്തിക നഷ്ടം വന്നാൽ അവരെ സാമ്പത്തികം പലിശയ്ക്കല്ല, സാമ്പത്തികമായി കൊടുത്ത് നമ്മളിലുണ്ടെങ്കിൽ കൊടുത്ത് അവരെ സഹായിക്കുക. ഇതിനൊക്കെയാണ് കൂലികൾ. ഇതൊക്കെയാണ് നാളെ നമുക്ക് നിലനിൽക്കുന്നത്. പിന്നെ കണ്ണ് കാണാൻ വയ്യാത്ത ഒരാളിനെ, നമുക്ക് കണ്ണ് കാണാൻ വയ്യാത്ത ഒരാൾ നടന്നു വരികയാണെങ്കിൽ അദ്ദേഹത്തിനെ കൈ പിടിച്ച് അയാളെ ലക്ഷ്യത്തിൽ ഒരു റോഡ് ക്രോസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ സഹായിക്കുക. ഒരാൾ വിശന്ന് വരുന്നെങ്കിൽ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുത്ത് സഹായിക്കുക. ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള നന്മകൾ, അതൊക്കെയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിജയം എന്നുള്ളത്.
അങ്ങനെ ആ വിജയത്തിൽ നമ്മൾ ഊന്നി നമ്മൾ ജീവിക്കുക. അതാണ് നമ്മളെ ഗ്രന്ഥങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. അതേ നമ്മൾ ചെയ്യാമോളൂ. മറ്റേതൊന്ന് പഠിപ്പിച്ചിരുന്നാലും അവ നാം എൻ്റെ ഗ്രന്ഥങ്ങളൊന്നും നല്ലതുപോലെ ഞാൻ നോക്കിയും പഠിച്ചിട്ടൊന്നുമല്ല അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം നമുക്ക് അറിയാം, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നതുകൊണ്ടും ഒരുപാട് ജനങ്ങളുമായി ഇടപഴകുന്നതിൻ്റെ പേരിലും എനിക്ക് എല്ലാം വ്യക്തമായിട്ട് നമുക്കറിയാം. ആ അറിവിൻ്റെ പാഠം കൊണ്ട് മാത്രം, നിങ്ങളത്ര അറിവ് ഉണ്ടായെന്ന് വരില്ല. നമ്മൾ അറിവിനനുസരിച്ച് നമ്മൾ പറയുന്നു. എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ ശരിയെന്ന്.